വെസ്റ്റേഷ്യയിൽ മൂന്ന് കാര്യങ്ങൾ ഫാസ്റ്റായിട്ട് നടന്നു വരികയാണ്. അത് വെസ്റ്റേഷ്യയുടെ ഫേസ് തന്നെ മാറ്റുന്ന രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇറാൻ്റെ മേൽ താമസിയാതെ തന്നെ ഒരു ആക്രമണവും ഉണ്ടാവുമോ? എങ്ങനെയാണ് അതും ഇസ്രയേലും അന്ത്യകാല bible പ്രവചനവും അതുമായിട്ടെല്ലാം ഉള്ള കണക്ഷൻ? അതെല്ലാമാണ് ഇന്നത്തെ ഈ അപ്ഡേറ്റിൽ. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു strategic trends അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. നമ്മുടെ ടെലിഗ്രാം ചാനൽ വാച്ച് ചെയ്യുന്നവർക്കറിയാം, ഞാൻ ഈ ഇൻഫർമേഷനും വീഡിയോസും ക്ലിപ്സും ഇൻഫർമേഷനെല്ലാം തന്നെ അതിൽ ഞാൻ റെഗുലറായിട്ട് തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യും, ഷെയർ ചെയ്യുന്നതും ചെയ്യുന്നതാണ്. ആ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്യണം. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നതെന്നുള്ളത് ഈ ഒരു അപ്ഡേറ്റിൻ്റെ അവസാനം ഇൻസ്ട്രക്ഷൻസ് നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇപ്രകാരമുള്ള കണ്ടൻറ്റ് കൂടുതൽ പേരിലേക്ക് എത്തുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷനും കൂടെ എനേബിൾ ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ഗൈഡ് ലൈൻസ് പാലിച്ചുകൊണ്ട് കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ പേർ അന്ത്യകാല സംഭവങ്ങൾ ഒരു ബിബ്ലിക്കൽ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് മനസ്സിലാക്കുവാനും അവരുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാനും ഇടയായിത്തീരട്ടെ. അതിനായിട്ട് നമുക്കേവർക്കും ഒരുമിച്ച് പ്രവർത്തിക്കാം. അപ്പോൾ ട്രംപിൻ്റെ ആദ്യത്തെ ടേമിൽ ട്രംപ് വെസ്റ്റേഷ്യയുടെ ഫേസിനെ തന്നെ ഒന്ന് മാറ്റി എന്ന് പറയുന്നതിൽ തെറ്റില്ല. അവിടുത്തെ ആ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളുമെല്ലാം തന്നെ, യെസ്, ആ എബ്രഹാം അക്കോർഡ്സിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ആ സമയം തന്നെ iran ഇസ്രയേലിന് മാത്രമല്ലായിരുന്നു ഒരു ഭീഷണി, മറ്റ് ചുറ്റിനുമുള്ള അറബ് രാജ്യങ്ങൾക്കെല്ലാം തന്നെ iran ഒരു ഭീഷണിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഡിഫൻസിന് വേണ്ടി ആ രാജ്യങ്ങൾക്ക് ചൈനയോ റഷ്യയോ ഇസ്രയേലുമായിട്ടൊക്കെയും ഒരു അലയൻസസ് അല്ലെങ്കിൽ കരാറോ ഒക്കെ ഉണ്ടാക്കാമായിരുന്നു. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപതിൽ U A E, Bahrain, Morocco, Sudan അവരെല്ലാവരും ഇസ്രയേലുമായിട്ട് നോർമലൈസേഷൻ എഗ്രിമെൻറ്റ്, സമാധാന കരാറിൽ ഒപ്പുവെച്ചു. മറ്റൊരു രാജ്യവും കൂടെ വളരെ അടുത്ത് തന്നെ എബ്രഹാം അക്കോർഡ്സിൽ പ്രവേശിക്കേണ്ടതായിരുന്നു, saudi അറേബ്യ. അതായത് സുന്നി ഇസ്ലാമിൻ്റെ ലീഡറായി കാണപ്പെടുന്ന രാജ്യമാണ്. ഈ കഴിഞ്ഞ വർഷം കൺഫേംഡായിട്ട് വന്ന റിപ്പോർട്ട്സ് ആയിരുന്നു saudi അറേബ്യ ഈ എബ്രഹാം അക്കോർഡ്സിലേക്ക് പ്രവേശിക്കുന്നു എന്ന് iran മനസ്സിലാക്കിയത് കൊണ്ടാണ് iran എഹെഡ് ഓഫ് ഷെഡ്യൂളായിട്ട് തന്നെ ഇറാൻ്റെ പകരക്കാരായ ഹമാസിനെ കൊണ്ട് ഇസ്രയേലിനെതിരെ ആ ഒക്ടോബർ ഏഴാം തീയതിയുള്ള ആക്രമണം അഴിച്ചുവിട്ടത്. അത് ചെയ്തത് സൗദീസിനെ ഡിസ്കറേജ് ചെയ്യണം, നിരുത്സാഹപ്പെടുത്തണം, ഈ എബ്രഹാം അക്കോർഡ്സിലേക്ക് പ്രവേശിക്കാതെ സൗദിയെ പിടിച്ചു നിർത്തണം. അതോടൊപ്പം israel വീക്കാണെന്ന്, അല്ലെങ്കിൽ ഇസ്രയേലിന് ഒരു ബലമില്ല, മിലിറ്ററി ആയിട്ടൊക്കെയുള്ള രീതിയിൽ ബലമില്ല എന്നുള്ളൊരു പിക്ചറും കൂടെ ഇറാന് പ്രൊജക്റ്റ് ചെയ്യണമായിരുന്നു.
എന്തായാലും israel ഇലെ ആ യുദ്ധം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ സൗദീസ് ഉടൻ തന്നെ ചർച്ചകളിൽ നിന്നെല്ലാം അങ്ങ് പിന്മാറി. മറ്റ് ചുറ്റിനുമുള്ള രാജ്യങ്ങളും അതുപോലെ തന്നെ ആ ഒരു യുദ്ധത്തിൽ ആരായിരിക്കും കൂടുതൽ ബലവാനായി പുറത്തു വരുന്നത് എന്ന് കാണുവാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ഈ കഴിഞ്ഞ ഒന്നര വർഷത്തെ ആ യുദ്ധത്തിന് ശേഷം, അതായത് israel ഉം ഇറാൻ്റെ പകരക്കാരും പിന്നെ ഇറാനുമായിട്ട് ഡയറക്റ്റായിട്ടുണ്ടായ ചില യുദ്ധങ്ങളും, അതായത് മിസൈലുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയായിരുന്നല്ലോ കഴിഞ്ഞ വർഷം. അപ്പോൾ അതിൽ നിന്നെല്ലാം വളരെ വ്യക്തമായി വന്ന റിസൾട്ടാണ് israel ആണ് ക്ലിയർ ആയിട്ടുള്ള രീതിയിൽ ജയാളിയായി നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി ചില ഹിൻറ്റുകളുണ്ട്. ഒമാനും ഇന്തോനേഷ്യ പിന്നെ ലെബനോൻ ഇവരെല്ലാവരും ഈ എബ്രഹാം അക്കോർഡ്സിലേക്ക് താമസിയാതെ പ്രവേശിക്കണം എന്നുള്ള താല്പര്യം പ്രകടിപ്പിച്ചുവെന്ന്. അപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഉണ്ടായ മൂന്ന് പ്രധാനപ്പെട്ട ഡെവലപ്മെൻറ്റുകളാണ്. ഒന്ന്, ടൈം മാഗസിന് ട്രംപ് കൊടുത്ത ഇൻ്റർവ്യൂവിൽ അവർ ഇറാനെ പറ്റി ട്രംപിനോട് ചോദിച്ചു. അവർ ട്രംപിനോട് ചോദിച്ചത് ഇറാൻ്റെ മേലുള്ളൊരു ആക്രമണം ട്രംപ് കോൾ ഓഫ് ചെയ്തോന്ന്, അതായത് അപ്രകാരമുള്ളൊരു ആക്രമണം നടത്താൻ ഉദ്ദേശമില്ലയോ എന്ന് ചോദിച്ചപ്പോൾ ട്രംപ് അതിനെ തള്ളിക്കളഞ്ഞു. ട്രംപ് പറഞ്ഞത് ആ ആക്രമണത്തെ ഒന്നും താൻ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല, താൻ അത് ഡിസ്കറേജ് ചെയ്തു എന്നേ ഉള്ളൂ, നിരുത്സാഹപ്പെടുത്തി എന്നുള്ളതേ ഉള്ളൂ. കാരണം തന്നെ സംബന്ധിച്ചിടത്തോളം ചർച്ചകൾക്ക് കുറച്ചും കൂടെ സമയം കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ താൻ പറഞ്ഞത് ഈ ഇറാൻ്റെ മേലുള്ള ആക്രമണം നടത്തണോ വേണ്ടയോ എന്നുള്ള അൾട്ടിമേറ്റ് തീരുമാനം israel ഇൻ്റെയാണ്. താൻ ഇതും കൂടെ പറഞ്ഞു, america ഇറാനെ മിക്കവാറും ആക്രമിച്ചേക്കും, അതായത് ഇറാൻ്റെ ആ ആണവ ഫെസിലിറ്റിയെ ആക്രമിച്ചെന്നിരിക്കാം. കാരണം ഒരു രീതിയിലും ഈ iran ആണവ ശക്തിയാകുവാൻ പാടില്ല. ആ ഒരു ആക്രമണം നാം ചിന്തിക്കുന്നതിലും ഏറ്റവും അടുത്തു. ഓൾറെഡി ട്രംപിൻ്റെ ക്ലോസ് ആയിട്ടുള്ള സുഹൃത്തുക്കളും അഡ്വൈസേഴ്സും ട്രംപിനോട് പറയുന്നത് യു എസിലെ മെമ്മോറിയൽ ഡേക്ക് മുമ്പ് തന്നെ ഇറാൻ്റെ ആണവ പദ്ധതികൾക്ക് നേരെ america നടത്തണമെന്നാണ്. മാത്രവുമല്ല, ട്രംപിൻ്റെ ആ രണ്ട് മാസം ഡെഡ് ലൈൻ, ഇറാൻ്റെ ഭരണകൂടത്തിന് കൊടുത്തിരിക്കുന്ന ആ ഡെഡ് ലൈൻ താമസിയാതെ അവസാനിക്കുകയും കൂടാ. ഈ കഴിഞ്ഞിടയ്ക്ക് ട്രംപും നെതന്യാഹുവും തമ്മിൽ നടത്തിയ മീറ്റിങ്ങിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം നെതന്യാഹു പറഞ്ഞത്, israel ഇനെ സംബന്ധിച്ചിടത്തോളം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏക സൊല്യൂഷൻ ലിബിയൻ മോഡലാണ്. അതായത് iran തന്നെ ഇറാൻ്റെ ന്യൂക്ലിയർ പ്രോഗ്രാമിനെ കംപ്ലീറ്റ്ലി ഡിസ്മാൻഡിൽ ചെയ്യണം, അതായത് കംപ്ലീറ്റ്ലി ഇല്ലാതാക്കണം. അത് തന്നെയാണ് ട്രംപും സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ iran അവരുടെ ആ ആണവ പ്രോഗ്രാമിനെ ഒരു രീതിയിലും ഇല്ലാതാക്കുവാൻ അവർ പ്രവർത്തിക്കില്ല. കാരണം വർഷങ്ങളായിട്ട് അവർ ഈ ആണവ വെപ്പൺസ് ഉണ്ടാക്കുവാൻ വേണ്ടി പ്രയത്നിക്കുകയാണ്. അങ്ങനെ israel ഇനെതിരെ അവർ അത് ഉപയോഗിക്കണം. കാരണം എന്നാ, അവരുടെ ആ ഐഡിയോളജി തന്നെ അതിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം israel ഇനെ ഡിസ്ട്രോയ് ചെയ്യണം, israel ഇനെ തകർക്കണം. എത്രയോ പ്രാവശ്യം ഇറാൻ്റെ ലീഡേഴ്സ്, അതും ഇതിനു മുമ്പുണ്ടായിരുന്ന ആ പ്രസിഡന്റ് അഹമ്മദി നജാദൊക്കെ പരസ്യമായിട്ട് തന്നെ പ്രഖ്യാപിച്ചതാണ് israel എന്ന രാഷ്ട്രത്തെ ഈ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കണമെന്ന്. എന്തായാലും ഇന്നലെ iran ഈ ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു.
نتانياهو الشرعي تعرض لحادث، لا أحد يعرف أين هو الآن. تورط كيان العدو في.
شالوم.
سلام علیکم آقا. بابا دیگه شما مترجم نیاز ندارید، ماشاءالله خودتون اوستایین آقا سید.
دیگه بالاخره برای حفظ آبرو هم که شده یه چند کلمه ما از شما یاد گرفتیم.
ارادت داریم، ارادت داریم. نفرمایید، ما شاگرد شماییم.
خوش اومدید.
مهمونتون تشریف آوردن؟
بله صبح رسیده، استراحت کرده و منتظر شماست.
بله.
برای این پرونده بازجویی بهتر از شما نبود آقا حیدر.
شالوم.
Trump normally ഇപ്രകാരമുള്ള കാര്യങ്ങളെ കണ്ണടച്ച് വിടില്ല. iran ഇപ്രകാരമുള്ള മണ്ടത്തരമൊക്കെ റിലീസ് ചെയ്യുന്നതിലൂടെ അവർ തന്നെ അവരുടെ ആ ആണവ ഫെസിലിറ്റി നശിപ്പിക്കുവാനായിട്ടുള്ള രീതിയിലുള്ള സ്പീഡ് ഇപ്പോൾ കൂട്ടിയിരിക്കുക. ഇന്നലെ സെൻകോം കമാൻഡർ മൈക്കൽ ഗിറില്ല israel ഇലെത്തിയിട്ടുണ്ട് മിലിറ്ററി പ്ലാനുകളൊക്കെ ചർച്ച ചെയ്യുവാൻ. പോസിബിളി iran റെ മേലുള്ള ഒരു ആക്രമണമൊക്കെയും അവരുടെ ആ സബ്ജക്റ്റിലുണ്ടായിരിക്കാം. മാത്രവുമല്ല america മൂന്ന് എഫ് തേർട്ടി ഫൈവ്സിനെയും കൂടെ israel ഇന് സപ്ലൈ ചെയ്തിരിക്കുക. അങ്ങനെ israel ഇൻ്റെ കൈവശമുള്ള എഫ് തേർട്ടി ഫൈവുകളുടെ എണ്ണം നാൽപ്പത്തിയഞ്ച് എണ്ണമായി. ഞാനിതിനു മുമ്പും അപ്ഡേറ്റിൽ ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ america അവരുടെ ഹെവി ബോംബേഴ്സ്, അതിൽ B fifty two Stratofortress bomber, B two stealth bombers, പിന്നെ അതുപോലെ തന്നെ കാരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പ്സ്, നേവൽ വാർഷിപ്സും എല്ലാം iran റെ തൊട്ടടുത്ത് ഇപ്പോൾ സ്റ്റേഷൻ ചെയ്തിട്ടുണ്ട്. അതൊരു വലിയ മാസീവ് ഫയർ പവറാണ് iran റെ ചുറ്റിനും america ഇപ്പോൾ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. അതിൻ്റെ കൂടെ america കൂടുതൽ താഡ് ഡിഫൻസ് ബാറ്ററീസ് israel ഇന് സപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇൻ കേസ് iran റെ ഒരു ആക്രമണം israel ഇലേക്ക് വന്നാൽ israel ഇൻ്റെ ഡിഫൻസിന് വേണ്ടി. ഇനി രണ്ടാമത്തെ കാര്യമാണ്, ട്രംപിൻ്റെ അഡ്മിനിസ്ട്രേഷനിലുള്ള ഒരു ഒഫീഷ്യൽ മാർലിൻ സ്റ്റഡ്സ്മാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സിറിയയിലുണ്ടായിരുന്നു. സിറിയൻ ഒഫീഷ്യൽസുമായിട്ടും അതുപോലെ തന്നെ സിറിയൻ പുതിയ പ്രസിഡന്റ് അൽ ഷറയുമായിട്ടൊക്കെയുള്ള എല്ലാം മീറ്റിംഗ് നടത്തി വരികയായിരുന്നു. അതിൽ റിപ്പോർട്ട് ചെയ്തൊരു കാര്യമാണ്, അൽ ഷറ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് സിറിയ Abraham Accordsലേക്ക് പ്രവേശിക്കുവാൻ ഓപ്പൺ ആണെന്ന്. israel ഉം middle east രാജ്യങ്ങളും പിന്നെ അമേരിക്കയുമായിട്ടെല്ലാം സിറിയക്കിനിയും നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന്. അതൊരു വലിയ കാര്യം തന്നെയാണ്, സിറിയ Abraham Accordsലേക്ക് പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ.
It seems ഈ പുതിയ സിറിയൻ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ രാജ്യത്തിൻ്റെ ക്ഷേമം നോക്കിയേ പറ്റൂ. israel ഓൾറെഡി സിറിയയുടെ ഫൈറ്റിംഗ് കേപ്പബിലിറ്റിയൊക്കെ നന്നായിട്ട് നശിപ്പിച്ച് കഴിഞ്ഞു. പിന്നെ അതുമാത്രമല്ല, ബഫർ സോൺസിനെയും സിറിയക്കകത്ത് israel എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. turkey യും അതുപോലെ തന്നെ സിറിയയിൽ നിന്ന് ചില ഭാഗങ്ങൾ turkey യുടെ ഒരു എക്സ്റ്റൻഷൻ പോലെ turkey യുടെ ആളുകൾ ഇപ്പോൾ സിറിയക്കകത്ത് നിയന്ത്രണം നടത്തിക്കൊണ്ടിരിക്കുക. ട്രംപ് തന്നെ കഴിഞ്ഞിടയ്ക്ക് സജഷൻ കൊടുത്തിരുന്നു, സിറിയയെ കൊച്ചു കൊച്ചു പോർഷൻസായിട്ട് ഡിവൈഡ് ചെയ്ത് അങ്ങനെ അത് മുന്നോട്ട് പോകുവാൻ, അല്ലാതെ ഒരു രാജ്യമെന്നുള്ള രീതിയിൽ ഇനിയും സിറിയക്ക് മുന്നോട്ട് പോകാൻ സാധ്യതയില്ല എന്ന്. അപ്പോൾ സിറിയയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു കാര്യം israel ഇൻ്റെ സംരക്ഷണത്തിൻ്റെ കീഴിൽ നിൽക്കുക, അതിന് റിട്ടേൺ ആയിട്ടുള്ള രീതിയിൽ അതിന് പകരമായി സമാധാന കരാറിൽ ഒപ്പുവയ്ക്കുക. എന്തായാലും ഈ അടുത്ത ആഴ്ചകളിൽ അത് കാണേണ്ടുന്ന ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഡെവലപ്മെൻ്റ് ആയിരിക്കും. പ്രത്യേകിച്ച് സിറിയൻ പ്രസിഡൻ്റാണിപ്പോൾ പറഞ്ഞിരിക്കുന്നത് സിറിയ എബ്രഹാം അക്കോർഡ്സിലേക്ക് പ്രവേശിക്കുവാൻ ഇൻട്രസ്റ്റ് ആണെന്ന്. ഇനി മൂന്നാമത്തെ കാര്യം, ട്രംപിലേക്ക് തന്നെ നമ്മൾ മടങ്ങി വന്നാൽ, ആ ടൈം മാഗസിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ അവർ അദ്ദേഹത്തോട് ചോദിച്ചു, ഇനിയും ഇപ്പോൾ അപ്കമിങ് ആയിട്ടുള്ള രീതിയിൽ സൗദി അറേബ്യയിലേക്കുള്ള ട്രംപിൻ്റെ വിസിറ്റിനെ പറ്റി. താൻ പറഞ്ഞത്, താൻ ചിന്തിക്കുന്നത് സൗദീസ് എബ്രഹാം അക്കോർഡ്സിലേക്ക് ഇപ്പോൾ താമസിയാതെ പ്രവേശിക്കും, താൻ കരുതുന്നത് അത് താമസിയാതെ തന്നെ നടക്കും എന്നാണ് ട്രംപ് പറഞ്ഞത്. റീസെൻ്റായിട്ട് തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരുന്നു, സൗദിയുടെ crown prince Mohammed bin Salman പരസ്യമായിട്ട് തന്നെ പറഞ്ഞിരുന്നു, പലസ്തീൻ എന്നുള്ളത് തൻ്റെ ഒരു വിഷയമേ അല്ല, തന്നെ സംബന്ധിച്ചിടത്തോളം തൻ്റെ രാജ്യത്തിൻ്റെ ക്ഷേമവും ഭാവിയും പിന്നെ അതുപോലെ തന്നെ ഇറാൻ്റെ ആ ഭീഷണിയിൽ നിന്ന് തൻ്റെ രാജ്യത്തിൻ്റെ സുരക്ഷയുമാണ് തൻ്റെ വിഷയമെന്ന്. അപ്പോൾ ഇനി അടുത്ത ഏതാനും മാസങ്ങൾ ഈ വെസ്റ്റ് ഏഷ്യ എന്ന് പറയുന്ന ആ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റുകളാണ് നടക്കുവാൻ പോകുന്നത്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഹമാസ് ഏകദേശം തകർന്നിരിക്കുക. ലെബനോൻ്റെ ഗവൺമെൻറ് ഇപ്പോൾ ഹെസ്ബൊള്ളയെ നിയന്ത്രിക്കാൻ നോക്കുകയാണ്. ഹെസ്ബൊള്ളയുടെ സ്വാധീനത്തെ എല്ലാം ഇല്ലാതാക്കുവാൻ ലെബനോൻ്റെ ഗവൺമെൻറ് ഇപ്പോൾ പരിശ്രമിക്കുക. അമേരിക്കയും ഇസ്രയേലും താമസിയാതെ തന്നെ ഇറാൻ്റെ ആണവ ഫെസിലിറ്റിക്ക് നേരെ ആക്രമണം നടത്തിയേക്കാം. സിറിയ ഇപ്പോൾ എബ്രഹാം അക്കോർഡ്സിലേക്ക് പ്രവേശിക്കുവാൻ താൽപ്പര്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ സൗദീസും എബ്രഹാം അക്കോർഡ്സിലേക്ക് പ്രവേശിക്കുവാൻ താമസിയാതെ തന്നെ പോകുന്നു. പിന്നെ ആർക്കറിയാം, ഒമാൻ, ലെബനോൻ എന്നീ രാജ്യങ്ങളെല്ലാം തന്നെ താമസിയാതെ എബ്രഹാം അക്കോർഡ്സിലേക്ക് പ്രവേശിക്കുവാൻ. എന്തായാലും വെസ്റ്റ് ഏഷ്യ വലിയ ഒരു strategic റീ ഓർഗനൈസേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Israel, Saudi Arabia, U A E, Jordan, പിന്നെ പ്രോബബ്ലി സിറിയയും കൂടെ ഇറാൻ്റെ എഗൻസ്റ്റായി ഇറാനെതിരെയുള്ള ഒരു സ്റ്റാൻസിലേക്കാണ് നീങ്ങുന്നത്. ഇറാൻ്റെ ഗ്രിപ്പ്, ആ പ്രദേശത്തിൻ്റെ മേലുള്ള ഇറാൻ്റെ ആ ഒരു സ്വാധീനം വളരെയധികം ക്ഷയിച്ചുകൊണ്ട് തന്നെ വരികയാണ്. പക്ഷേ അതേ സ്ഥലത്ത് മറ്റൊരു രാജ്യമുണ്ട്, turkey.
turkey യും iran ഉം വളരെ അടുത്ത സുഹൃത്തുക്കളല്ല എങ്കിൽ പോലും അവർ തമ്മിൽ ഷെയർ ചെയ്യുന്ന കോമൺ ആയിട്ടുള്ള strategic താല്പര്യങ്ങളുണ്ട്, കോമൺ ആയിട്ടുള്ളൊരു ശത്രുവുണ്ട്, israel. turkey യുടെ ലീഡർ എർഡോഗാൻ തന്നെ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് israel ആണ് ആ പ്രദേശത്തിലെ പ്രശ്നമെന്നുള്ളത്. bible ഒക്കെ നാം നോക്കുമ്പോൾ അതിൽ യാതൊരു സർപ്രൈസുമില്ല. ezekiel മുപ്പത്തിയെട്ടാമത്തെ അധ്യായത്തിൽ കാണുന്ന സംഘടിത ശക്തി, അവരാണല്ലോ israel ഇനെതിരെ അന്ത്യകാലത്ത് കടന്നു വരുന്നത്. അതിൽ ഉൾപ്പെട്ടതാണ് Russia, Iran, Turkey, Sudan, Libya എന്ന രാജ്യങ്ങൾ. ബൈ the way, ആ ഒരു അധ്യായത്തെപ്പറ്റി മറ്റൊരു study സെഷൻ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. ആ ezekiel മുപ്പത്തിയെട്ടിൽ കാണുന്ന gog magog അധിനിവേശം എപ്പോഴാണ് സംഭവിക്കുന്നത്, അതിൽ ഉൾപ്പെട്ട് നിൽക്കുന്ന രാജ്യങ്ങൾ ആരെല്ലാമാണ്, ആ സമയത്തെ സാഹചര്യം എന്തെല്ലാമാണ്, അത് ഉൽപ്രാപണത്തിന് മുൻപാണോ അതോ സഭയുടെ ഉൽപ്രാപണത്തിന് ശേഷമാണോ എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ആ സന്ദേശത്തിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആ സന്ദേശത്തിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ള പോലെ iran ന്റെ ഭരണകൂടത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു രീതിയിലും അവരുടെ ആ ആണവ പ്രോഗ്രാം, അതായത് ന്യൂക്ലിയർ പ്രോഗ്രാമിനെ അവർ ഇല്ലാതാക്കില്ല. കാരണം അവരത് ചെയ്താൽ വലിയ നാണക്കേടാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റായിട്ടോ ഇൻവോൾവ്മെൻറ്റ് ഇല്ല എങ്കിൽ തന്നെ israel നേരിട്ട് iran ന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റികളെ നശിപ്പിക്കും. കാരണം israel ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു രീതിയിലും iran ഒരു ആണവ ശക്തിയാകുവാൻ പാടില്ല. കാരണം അങ്ങനെ തന്നെയാണ് കാര്യങ്ങളും പോകേണ്ടത്. കാരണം iran ആണവ വെപ്പൺസ് അക്വയർ ചെയ്താൽ അവരത് israel ഇനെതിരെ പ്രയോഗിക്കും. ആൻഡ് അങ്ങനെ ഒരു കാര്യം സംഭവിക്കുവാനും പറ്റില്ല. കാരണം bible പ്രകാരം അന്ത്യകാലത്ത് israel എന്നൊരു രാഷ്ട്രം ഒരു രാഷ്ട്രമായി തന്നെ നിലനിൽക്കും. ഞാനിതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, iran ന്റെ ആണവ ഫെസിലിറ്റികളുടെ മേലുള്ളൊരു ആക്രമണം israel ഓ america യോ ഒക്കെ ചെയ്താൽ തന്നെ അത് iran ന്റെ ഭരണകൂടത്തെ മറിച്ചിടാനല്ല. iran എ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ ആണവ ഫെസിലിറ്റികളെല്ലാം നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവർ പിന്നീട് വെയിറ്റിംഗ് ആയിരിക്കും america ക്ഷയിക്കുവാൻ. എന്നിട്ട് വൺസ് america ക്ഷയിച്ചു കഴിയുമ്പോഴാണ് അവർ ആ സംഘടിത ഗ്രൂപ്പ് രാജ്യങ്ങളുടെ കൂടെ വരും. അതായത് റഷ്യ, turkey, സുഡാൻ, ലിബിയ, ഇവരുടെ എല്ലാവരുടെയും ഒരുമിച്ച് israel ഇനെതിരെ israel ഇനെ ഇല്ലാതാക്കുവാൻ വരുന്നത്. അതാണ് ezekiel മുപ്പത്തി എട്ടാമത്തെ അധ്യായത്തിൽ നാം വായിക്കുന്നത്. അപ്പോൾ ഈ Abraham Accordsിൻ്റെ നാമത്തിൽ നാം ഇപ്പോൾ കാണുന്ന ആ കറണ്ട് റീഓർഗനൈസേഷൻ ഓഫ് രാജ്യങ്ങൾ, ഈ വെസ്റ്റ് ഏഷ്യയിൽ നടക്കുന്ന ആ ഒരു റീഓർഗനൈസേഷൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ പറ്റുന്നത് ചെസ് പീസുകൾ ചെസ് ബോർഡിൽ വളരെ ഫാസ്റ്റായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുക.
എന്താണോ മത്തായി ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ യേശു പറഞ്ഞത്, അത് ഫാസ്റ്റായി നടന്നു വരികയാണ്. യുദ്ധങ്ങളും യുദ്ധശ്രുതികളും, അനേകരുടെ സ്നേഹം തണുത്തു പോകുന്ന അവസ്ഥ. പക്ഷേ ഒരിക്കലും മാറാത്തത് യേശുവിലുള്ള സമാധാനവും യേശുവിലുള്ള നിത്യജീവനും. bible തന്നെ പറയുന്നത് ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിൻ്റെ ഒൻപതിൽ, ദൈവം നമ്മെ കോപത്തിനല്ല, നമുക്ക് വേണ്ടി മരിച്ച നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം രക്ഷയെ പ്രാപിപ്പാനത്രേ നിയമിച്ചിരിക്കുന്നത്. യെസ്, യേശുവിൻ്റെ സഭയെ അപ്പോയിൻ്റ് ചെയ്തിരിക്കുന്നത് ഏഴ് വർഷത്തെ മഹോപദ്രവകാലത്തിലൂടെ കടന്നു പോകുവാൻ വേണ്ടിയല്ല. അതിനു മുമ്പ് ഉൽപ്രാപണം, rapture സംഭവിക്കും. ഞാൻ എന്തുകൊണ്ടാണെന്നുള്ളതിനെപ്പറ്റി നമ്മുടെ rapture റിലേറ്റഡ് ആയിട്ടുള്ള സന്ദേശങ്ങളിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അവയുടെ എല്ലാം ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുകൊണ്ട് ഉൽപ്രാപണം, അതായത് സഭയുടെ ഉൽപ്രാപണം ഏറ്റവും അടുത്ത് വരുന്നത് കൊണ്ട് തന്നെ ഒരുങ്ങിയിരിക്കണം. കാരണം ഏത് സമയം വേണമെങ്കിലും അത് സംഭവിക്കാം. അതോടൊപ്പം യേശുവിനോട് വിശ്വസ്തതയും പുലർത്തുവാൻ ഉത്സാഹിക്കണം. യേശുവിന് വേണ്ടി ജീവിതം സമർപ്പിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നാളേക്കെന്നും പറഞ്ഞ് ആ ഒരു തീരുമാനം മാറ്റിവെക്കാതെ ഇന്ന് തന്നെ ആ ഒരു സമർപ്പണം നിങ്ങളൊന്ന് എടുക്കുമോ? എന്ത് ചെയ്യണം സ്വർഗത്തിൽ പോകണമെങ്കിൽ? ദൈവവുമായിട്ട് സമാധാന ബന്ധത്തിലാകുവാൻ എന്ത് ചെയ്യണം? അതിനെയെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്ന സന്ദേശങ്ങളും ഇതിനുമുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവയുടെ ലിങ്കുകളിലൂടെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുകൊണ്ട് bye for now, take care, God bless.
ബൈബിളുമായി ബന്ധപ്പെട്ട സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ദൈനംദിന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാമിൽ Pointer to Eternity ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റുകളുടെ അപ്ഡേറ്റുകളും ലഭിക്കും. ജോയിൻ ചെയ്യുവാൻ എളുപ്പമാണ്. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് Pointer to Eternity Telegram channel സന്ദർശിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ജോയിൻ ചെയ്യുക. See you on Telegram.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.